ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെടികളൊക്കെ കൊറിയർ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്ന ആ ഒരു ദിവസം അന്നൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം രാവിലെ തന്നെയാണ് നമ്മളിതിന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ റമദാനല്ലേ, അപ്പോൾ രാവിലെ തന്നെ പാക്ക് ചെയ്ത് വെയിലാകുമ്പത്തിന് ഡി ടി ഡി സിയിൽ എത്തിക്കണം എന്നാണ് കേട്ടോ വിചാരം. നട്ടുച്ചക്കൊന്നും ഒരു ഭാഗത്തേക്കും ഇറങ്ങൂല കേട്ടോ, കാരണം അത്രയ്ക്ക് ചൂടാണ്. അപ്പം അതിന് മുന്നേ നമ്മുടെ ചെമ്പരത്തി സുന്ദരികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാത്തിലും ഇപ്പോൾ പൂക്കളൊന്നും ഇല്ല, എങ്കിലും കുറച്ചൊക്കെ പൂക്കളിട്ടിട്ടുണ്ട്. ഒക്കെ നല്ല അടിപൊളിയായി നിറയെ മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ. പിന്നെ ഇതാ നമ്മുടെ റോസാ സുന്ദരികളും നല്ല അടിപൊളിയായിട്ട് തന്നെ പൂത്തിട്ടുണ്ട്. ഇത് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ, വൈറ്റ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ചെടികൾ പാക്ക് ചെയ്യാനുള്ള ദിവസം ഇതാ ഈ ഒരു സാധനങ്ങളൊക്കെ ആയിട്ടാണ് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ചെടികളുടെ ലിസ്റ്റാണ് കേട്ടോ. പിന്നെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ചെടികളൊന്നും മറന്നു പോകണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും കൊടുക്കേണ്ട ചെടികളൊക്കെ ഇങ്ങനെ എഴുതി വെക്കാറാണ്. പിന്നെ ടേപ്പും അതേപോലെ പേപ്പേഴ്സ്, കുറച്ച് കവറ്, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് വാട്ടർ പ്ലാന്റുകളും അയക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള ചെടികൾ നമ്മളിതാ ഓരോ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വാട്ടർ പ്ലാന്റുകൾ പറിക്കാനുണ്ട്. ഈ ആമ്പലൊക്കെ ഇന്ന് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറിച്ചെടുത്ത് പാക്ക് ചെയ്യണം. അപ്പോൾ ഇതാ മൂന്ന് പേർക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും കുറച്ചധികം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം പോകും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ചകിരിച്ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മണ്ണ് അധികം വെച്ചാൽ വെയിറ്റ് അധികമാവും. അപ്പോൾ ഇതാ നമ്മൾ വാട്ടർ പ്ലാന്റ് ഇതുപോലെയാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. പേപ്പേഴ്സ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അതൊന്ന് നനച്ചെടുക്കും കേട്ടോ. നനച്ചതിന് ശേഷം നമ്മൾ ഇതുപോലൊരു കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കാറാണ്. അപ്പം നമ്മുടെ പ്ലാന്റിനൊരു വാട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വാട്ടർ പ്ലാന്റുകളൊക്കെ അയക്കുമ്പോൾ ഇതുപോലെ പാക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉള്ള പ്ലാന്റുകൾ നമ്മളിതാ ഇതുപോലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കാർഡ്ബോർഡ് പെട്ടിയിലാക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല, ഒക്കെ പാക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം നമ്മൾ കുറേ മുന്നേ പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് ഡി ടി ഡി സിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ റമദാൻ ആയതുകൊണ്ടാണ് രാവിലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കണത്, അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. വൈകുന്നേരം ആറ് മണിക്ക് തൊട്ട് മുന്നേ ഡി ടി ഡി സിയിൽ എത്തിച്ചാൽ മതിയല്ലോ. ഇപ്പം നോമ്പായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി പുതിയൊരു വീഡിയോസ് ആയിട്ട് കാണും വരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.